സർക്കാരിനെതിരെ ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ. പട്ടിക വിഭാഗത്തിൽ കുട്ടികൾ കള്ളും കഞ്ചാവും ഉപയോഗിച്ച് വേടന് പിന്നാലെ തുള്ളി നടന്നാൽ മതി എന്നാണോ സർക്കാർ കരുതുന്നതെന്ന് ശശികല ടീച്ചർ. പട്ടികവർഗ വിഭാഗങ്ങളെ തെറ്റായ ദിശയിൽ നടക്കാൻ പ്രേരിപ്പിക്കുകയും മുസ്ലിം സമുദായത്തിന് ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുക്കുകയാണെന്നും കെ പി ശശികല ടീച്ചർ കുറ്റപ്പെടുത്തി. ഹിന്ദു ഐക്യവേദിയും സാമൂഹിക നീതി കർമ്മ സമിതിയും ചേർന്ന് സംഘടിപ്പിച്ച സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശശികല ടീച്ചർ.
അവശ്യ ജനവിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണത്തിനായാണ് ഹിന്ദു ഐക്യവേദിയുടെയും സാമൂഹിക നീതി കർമ്മസമിതിയുടെയും നേതൃത്വത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ കലക്ടറേറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. പട്ടികജാതി ഫണ്ട് ഉപയോഗിച്ച് റാപ്പ് മ്യൂസിക്കാണ് വകുപ്പ് പാലക്കാട് സംഘടിപ്പിച്ചതെന്നും കോളനി എന്ന പേര് മാറ്റിയതുകൊണ്ട് കാര്യമില്ലെന്നും അവർക്ക് വേണ്ട ഭൂമിയും വീടും നൽകണമെന്നും പാലക്കാട് നടന്ന കളക്ടറേറ്റ് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരി കെ പി ശശികല പറഞ്ഞു.
പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലുമില്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്. അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്. കോളനി എന്നല്ലല്ലോ. ഇത്തരം ചില പേരുമാറ്റങ്ങളിലൂടെ, ഇത്തരം ചില പേരുമാറ്റങ്ങളിലൂടെയുള്ള ഗിമ്മിക്കുകൾക്കപ്പുറത്ത് ഈ സമൂഹത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു?
മലപ്പുറം കലക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണ ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് സുബ്രഹ്മണ്യൻ മൂസത് ഉദ്ഘാടനം ചെയ്തു. സർക്കാർ പള്ളികൾക്കും കോളേജുകൾക്കുമായി ഭൂമി വിട്ടുകൊടുക്കുമ്പോൾ ക്ഷേത്രഭൂമികൾ ഡിജിറ്റൽ സർവേയുടെ പേരിൽ കവർന്നെടുക്കുന്നുവെന്ന് കോഴിക്കോട് നടന്ന ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി പി വി മുരളീധരൻ പറഞ്ഞു. കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ നടന്ന ധർണ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ശശി കമ്മത്തേരി ഉദ്ഘാടനം ചെയ്തു. വയനാട് നടന്ന ധർണ ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം പള്ളിയറ രാമൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ ഹൈന്ദവ സാമുദായിക നേതാക്കളും പരിപാടികളിൽ സന്നിഹിതരായിരുന്നു. ജനം, കോഴിക്കോട്.